വാവല്ലേ?
ആ,
Now turn left and then turn right.
والنجم إذا هوى.
വാവ് വാവ്.
വീണ്ടും വാവ്.
About 3.4 kilometer, keep
നേരെ നേരെ പോ.
നേരെ പോന്നെ.
straight on this road.
വാവ് വാവന്നെ.
ആ വാവ്.
والتين والزيتون.
നൂൻ.
ناسية كاذبة خاطئة.
ألف لام ميم صاد صاد.
صاد والقرآن ذي الذكر.
റാ റാ റാ.
ربما يود الذين كفروا لو كانوا مسلمين.
നൂന് നൂന്.
നൂൻ നൂൻ നൂൻ.
نار حامية.
യാ യാ യാ.
ياسين والقرآن الحكيم.
മീം.
മീം മീം.
من الجنة والناس.
സീൻ.
لفوق.
സീൻ സീൻ സീൻ. سبح اسم ربك الأعلى.
لا أقسم بيوم القيامة.
قيامة.
മീം.
من شر الوسواس الخناس.
സീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാഹ്, യൂട്യൂബിൽ വെച്ച് ഒരുപാട് വീഡിയോസ് നാം കണ്ടവരാണ്. ഞാൻ കണ്ട വീഡിയോയിൽ എനിക്ക് ഏറ്റവും സന്തോഷകരവും ഒരു റാഹത്ത് കണ്ട ഒരു വീഡിയോ ആണ് ഈ പൊന്നു ചെറുപ്പക്കാരുടെ വീഡിയോ. ഈ പ്രായത്തിൽ ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ മദ്യപിച്ചുകൊണ്ട് ലക്ക് കെട്ട് ഈ സിയാറത്തും ഇങ്ങനെ പല ടൂറൊക്കെ പോകുന്ന സമയത്ത് പല യാത്രകൾ നാം കാണുന്നതാണ്. ചില ചെറുപ്പക്കാർ ലക്ക് കെട്ട് പലയിടങ്ങളിലും അപകടത്തിലും പെട്ട പല വാർത്തകൾ. അൽഹംദുലില്ലാ, ഈ ചെറുപ്പക്കാർ വിശുദ്ധ ഖുർആനിന്റെ അഞ്ചക്ഷരം നോക്കിക്കൊണ്ട് അവസാനത്തെ അക്ഷരം വരുന്ന ആ അക്ഷരം എടുത്തു, അതിൽ അഞ്ചക്ഷരം കളി മാഷാ അല്ലാഹ് വളരെ മനോഹരമായി ഖുർആൻ പാരായണം ചെയ്തു കൊണ്ടുപോകുന്ന ഈ മനോഹരമായ വീഡിയോ വല്ലാത്ത സന്തോഷിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, നാം എത്ര എത്ര വീഡിയോകൾ കണ്ടവരാണ്. നോക്കൂ, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇത് വലിയ ഒരു മാതൃകയാണ്, വലിയ സന്തോഷമുണ്ടാക്കി. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ വിശുദ്ധ ഖുർആൻ ഓരോ അക്ഷരത്തിന് അള്ളാഹു നൽകുന്നത് അവരുടെ യാത്രയിലെല്ലാം സാക്ഷികളായി കൊണ്ടുപോവുകയാണ്. നാളെ പരലോകത്തിലേക്കുള്ള വലിയ ഒരു മുതൽക്കൂട്ടാണ് അവരുടെ യാത്ര. വിശുദ്ധ ഖുർആന്റെ ആ ഓരോ ആയത്തുകൾ പാരായണം ചെയ്ത് അതിന്റെ അവസാനം വരുന്ന അക്ഷരങ്ങളെടുത്ത് വീണ്ടും ഒരക്ഷരം ഓതുമ്പോൾ അള്ളാഹു നൽകുന്നത് 10 ഹസനത്താണ്. അവിടെ ഇരിക്കുന്ന സ്ഥലവും എല്ലാം വലിയ അനുഗ്രഹീതമാവുകയാണ്.
എല്ലാം അനുഗ്രഹീതമെന്നാണല്ലോ കിതാബുകളിലൊക്കെ പഠിപ്പിക്കുന്നത്. അൽഹംദുലില്ലാഹ്. ഖുർആൻ ഓതുക, പഠിക്കുക, നിങ്ങൾ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, അത് പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാലൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. മാഷാ അല്ലാഹ്, ഈ ചെറുപ്പക്കാർ വലിയ മാതൃകയാണ്. ചെറുപ്പക്കാരുടെ ഈ മനോഹരമായ വീഡിയോ കണ്ട് വലിയ സന്തോഷമായി. അത് നമ്മുടെ ചാനലിലുള്ള പലരിലേക്കും അതൊന്ന് എത്തട്ടെ, അവർക്കൊരു മാതൃകയാകട്ടെ എന്ന് വളരെ സന്തോഷം കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ വീഡിയോ ചെയ്യുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ ചെറുപ്പക്കാർക്ക് ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. ആ ചെറുപ്പക്കാരെ നമുക്കൊക്കെ അള്ളാഹു വലിയ മാതൃക ആക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഒരുപാട് ഉമ്മമാരൊക്കെ ആഗ്രഹിച്ചു പോകും ഇങ്ങനെയുള്ള പൊന്നുമക്കൾ നമുക്ക് അള്ളാഹു നൽകിയിരുന്നെങ്കിൽ, അല്ലേ? അള്ളാഹു നൽകട്ടെ. മാഷാ അള്ളാഹ്. ഇതാണ് കൂട്ടുകെട്ട്. നമ്മുടെ കൂട്ടുകെട്ട് നന്നാകണം. നമ്മുടെ കൂട്ടുകെട്ട് നന്നായാൽ മാഷാ അള്ളാഹ് നാം നന്നായി. പലരും പല തിന്മയിലേക്ക് പോകുന്നത് എങ്ങനെന്നറിയോ? നമ്മുടെ കൂട്ടുകെട്ട് മോശമാകുമ്പോൾ. എത്ര എത്ര നല്ല ചെറുപ്പക്കാരാണ്, 5 നേരം നിസ്കരിച്ചു കൊണ്ടിരുന്ന, നോമ്പ് നോക്കിക്കൊണ്ടിരുന്ന, എല്ലാ ഇബാദത്തിലും സജീവമായിരുന്ന ചെറുപ്പക്കാർ ഉമ്മയവരെ കൊന്ന അത്ഭുതകരമായ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വാർത്തകൾ കേട്ടവരാണ്. അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ ചെയ്യുവോ ആ മോന്? ചെയ്തതിന്റെ പിന്നിലുള്ള കാരണം തന്റെ കൂട്ടുകെട്ടുന്ന് കിട്ടിയ അനാവശ്യമായ ചിന്തകളും അനാവശ്യമായ പെരുമാറ്റത്തിൽ ആ കുട്ടി കുടുങ്ങിപ്പോയതാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന കൂട്ടുകെട്ട്, നമ്മുടെ മക്കളുടെ കൂട്ടുകെട്ട് ആരാണ്, നമ്മുടെ മക്കളുടെ സ്നേഹിതന്മാർ ആരാണ് എന്ന് വളരെ കൃത്യമായി നാം പരിശോധിക്കൽ മാതാപിതാക്കളെ നമ്മുടെ ബാധ്യതയാണ്. ഇത്തരത്തിലുള്ള ഒരു ചങ്ങായിത്തം, ഇത്തരത്തിലുള്ള ഒരു ചങ്ങായിപ്പാട് നമുക്ക് കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഇഹലോകവും പരലോകവും വിജയിച്ച്. ഇഹലോകത്ത് വലിയ സന്തോഷമാണല്ലോ. അവർ കാറിൽ സഞ്ചരിക്കുമ്പോൾ അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടു കൂടി ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ട് പോകുന്നു. അൽഹംദുലില്ലാ പരലോകത്തും അത് വലിയ പുണ്യവും കൂടിയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.